ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ ജോലി അവസരം വന്നിട്ടുണ്ട്. മാസം അൻപതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോലിയാണിത്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, സ്ഥാപനത്തിൻ്റെ പേര് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ. ജോലിയുടെ സ്വഭാവം സ്റ്റേറ്റ് ഗവൺമെൻറ് ജോലിയാണിത്. അതേപോലെ റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് ടെമ്പററി റിക്രൂട്ട്മെൻ്റ് ആണ്. തസ്തികയുടെ പേര് സാങ്കേതിക ഉപദേഷ്ടാവ്, accounts executive, accounts officer, business development officer, നിയമ ഉപദേശകൻ. അതേപോലെ ഒഴിവുകളുടെ എണ്ണം ഇരുപത്തിയാറ് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജോലി സ്ഥലം ഓൾ ഓവർ കേരള. ജോലിയുടെ ശമ്പളം മുപ്പതിനായിരം രൂപ തൊട്ട് അൻപതിനായിരം രൂപ വരെ പെർ മന്ത് ലഭിക്കുന്ന ഒരു ജോലിയാണിത്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴിയാണ് ഇതിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയെട്ടിന് സ്റ്റാർട്ടായിട്ടുണ്ട് അപേക്ഷിക്കാൻ. അതേപോലെ ഫെബ്രുവരി പത്ത് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. അതേപോലെ ടോട്ടൽ വേക്കൻസികൾ നോക്കാം. ടെക്നിക്കൽ അഡ്വൈസറിന് മൂന്ന് വേക്കൻസി, അത് അക്കൗണ്ട്സ് എക്സ് എക്സിക്യൂട്ടീവ് പത്ത് വേക്കൻസി, അക്കൗണ്ട്സ് ഓഫീസർ ഒരു വേക്കൻസി, ബിസിനസ് ഡെവലപ്മെൻറ്റ് ഓഫീസർ ഏഴ് വേക്കൻസി, ലീഗൽ അഡ്വൈസർ അഞ്ച് വേക്കൻസി. അതേപോലെ ഇതിലേക്ക് പ്രായപരിധി നോക്കാം. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സാണ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് വിദ്യാഭ്യാസ യോഗ്യതയാണ്. വിദ്യാഭ്യാസ യോഗ്യതയിൽ ടെക്നിക്കൽ അഡ്വൈസറിന് ബി ഒ ബി ടെക്കോ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ അടുത്തതായിട്ട് പറയുന്ന അക്കൗണ്ട്സ് ഓഫീസറിന് സി എ വിത്ത് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസാണ് പറയുന്നത്. അടുത്തതായി പറയാൻ പോകുന്നത് ബിസിനസ് ഡെവലപ്മെൻറ്റ് ഓഫീസറിന് ഗ്രാജുവേഷനും അതേപോലെ വൺ ഇയർ മാർക്കറ്റിങ്ങിൽ എക്സ്പീരിയൻസും വേണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ ലീഗൽ അഡ്വൈസറിന് ഫസ്റ്റ് ക്ലാസ് ഗ്രാജുവേഷനാണ്, അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഇൻ ലോ എന്ന വിഭാഗത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വേണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ ഇതിലേക്കുള്ള അപേക്ഷാ ഫീസാണ് അവസാനമായിട്ട് പറയാൻ പോകുന്നത്. അപേക്ഷാ ഫീസിന് ആർക്കും തന്നെ ഫീസ് പറയുന്നില്ല, ഏത് വിഭാഗത്തിനും ഫീസ് പറയുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾക്ക് സൗജന്യമായി തന്നെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് നോട്ട് ചെയ്യുക. ടെമ്പററി റിക്രൂട്ട്മെൻ്റ് ആണ്, തീർച്ചയായിട്ടും ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ അപേക്ഷിക്കാമെന്നുള്ളതിന് ആ ചുവടെ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അത് ചെക്ക് ചെയ്താൽ കൂടുതൽ അറിയാൻ കഴിയും. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.